അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അടുത്ത എക്സസൈസിൽ അൽ മർഫൂ ലമ്മത്ത്, അൽ മജ്റൂർ കസ്രത്ത്, അൽ മൻസൂബ് ഫത്തഹത്ത് പഠിപ്പിക്കുകയാണ്. ഇത് എഴുതാനും പഠിക്കണം. എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് എഴുതുമ്പോൾ ശ്രദ്ധിക്കണം. കിതാബുൻ, കിതാബിൻ, കിതാബൻ. കിതാബൻ ശ്രദ്ധിക്കുക, ബാക്ക് ശേഷം അലിഫുണ്ട്, അലിഫിൻ്റെ മുകളിലാണ് തൻവീനുള്ളത്. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. ഹാമിദുൻ, ഹാമിദിൻ, ഹാമിദൻ. ഇത് ദാലാണ്, ദാലിൻ്റെ കൂടെ വേറെ അക്ഷരങ്ങൾ കൂട്ടിച്ചേർക്കൂല. അപ്പോൾ ഹാമിദൻ എങ്ങനെ എഴുതാം? ദാലിന് ശേഷം അലിഫിട്ടിട്ട്, ദാലിനോട് കൂട്ടാതെ ദാലിന് ശേഷം അലിഫിട്ടിട്ട് അതിൻ്റെ മുകളിൽ തൻവീനിടാം. ഇതിൻ്റെ ആൻസർ താഴെ പോസ്റ്റ് ചെയ്യാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ അത് നോക്കാം. ഖാലിദുൻ, ഖാലിദിൻ, ഖാലിദൻ. ദാലിൻ്റെ കൂടെ അലിഫിടൂല, ദാലിന് ശേഷം അലിഫിട്ടിട്ട് അതിൻ്റെ മുകളിൽ തൻവീന് ഫത്ഹ് ഇടാം. ബൈത്തുൻ, ബൈത്തിൻ, ബൈത്തൻ. താക്ക് കൂട്ടും, താൻ്റെ കൂടെ കൂട്ടിയിട്ടാണ് അലിഫിടുക, താക്ക് ശേഷമല്ല. ആ മുകളിൽ കിതാബൻ എഴുതിയ പോലെയാണ് എഴുതുക. ബാറക്കല്ലാഹു ഫീക്കും. ബൈത്തൻ. റജുലുൻ, റജുലിൻ, റജുലൻ. റജുലൻ ലാമിൻ്റെ നടുക്ക്, ആ ലാമിൻ്റെ ആ വളവിൻ്റെ മുകളിൽ അലിഫ് ഇട്ടിട്ട് തൻവീനിടും. അത് താഴെ നോക്കാം ആൻസർ പോസ്റ്റ് ചെയ്യുമ്പോൾ ഇൻഷാ അല്ലാഹ്. ബാറക്കല്ലാഹു ഫീക്കും. ഇനി ഇപ്പുറത്തെ നോക്കാം, മുഅന്നസാണ്. സയ്യാറത്തുൻ, സയ്യാറത്തിൻ, സയ്യാറത്തൻ. ഈ താ മർബൂത്ത, കെട്ടുള്ള താ, അവസാനം വരുന്ന മുഅന്നസ് സ്ത്രീൻ്റെ അടയാളം, അതിന് അലിഫൊന്നും ഇടൂല. സയ്യാറത്തൻ എന്ന് പറയുമ്പോൾ ആ താ എഴുതിയിട്ട് അതിൻ്റെ മുകളിൽ തൻവീനിടാം. സാഅത്തുൻ, സാഅത്തിൻ, സാഅത്തൻ വാച്ച്. മിക്വാത്തുൻ, മിക്വാത്തിൻ, മിക്വാത്തൻ ഇസ്തിരിപ്പെട്ടി. സബൂറത്തുൻ, സബൂറത്തിൻ, സബൂറത്തൻ ബോർഡ്, എഴുതുന്ന ബോർഡ്. മുദരിസത്തുൻ, മുദരിസത്തൻ, മുദരിസത്തിൻ അധ്യാപിക. അടുത്ത എക്സസൈസ് ഹാത്തി പഠിക്കുകയാണ്, കൊണ്ടുവരാം. അപ്പോൾ പുല്ലിംഗാണെങ്കിലോ ഹാത്തി യാ അഹമ്മദ്, അഹമ്മദേ നീ കൊണ്ടുവരിക. ഹാത്തി നീ കൊണ്ടുവരിക, യാ അഹമ്മദ്. അത് ഇനി ആ ബഹുവചനാണെങ്കിലോ പുല്ലിംഗം ഹാത്തു യാ ഇഖ്വാനു, സഹോദരന്മാരെ നിങ്ങൾ കൊണ്ടുവരിക, നിങ്ങളെല്ലാവരും കൊണ്ടുവരിക. ഹാത്തു. അപ്പോൾ ഹാത്തി, ഹാത്തു. ഇനി സ്ത്രീലിംഗാണെങ്കിലോ ഹാത്തി യാ സുവാദ്, ആ താക്ക് ശേഷം പുള്ളിയുള്ള യാവും അതിൻ്റെ മുകളിൽ സുക്കൂനും ഉണ്ടാവും. ഹാത്തി യാ സുവാദ്, സുവാദെ നീ കൊണ്ടുവരിക.
ഇനി സ്ത്രീലിംഗത്തിൻ്റെ ബഹുവചനോ ഹാത്തീന, ഹാത്തീന, നിങ്ങൾ സ്ത്രീകളെല്ലാവരും കൊണ്ടുവരിക. യാ അഖവാത്തു, സഹോദരിമാരെ നിങ്ങളെല്ലാവരും കൊണ്ടുവരിക, നിങ്ങളെല്ലാ സ്ത്രീകളും കൊണ്ടുവരിക. ഹാത്തീന. അപ്പോൾ ഹാത്തി, ഹാത്തു, ഹാത്തി, ഹാത്തീന. അടുത്തത് ആയത്ത് എഴുതാൻ പറയാണ്. സൂറത്തുർ റഹ്മാൻ, സൂറത്തുൽ ഹദീദ്, സൂറത്തുൽ നബ. ഇനി പുതിയ പദങ്ങൾ നമ്മൾ പഠിച്ച മജല്ലത്തുൻ മാസിക, അതിൻ്റെ ജമ്മ് മജല്ലാത്തുൻ മാസികകൾ. റാക്കിബുൻ യാത്രക്കാരൻ, റുക്കാബുൻ യാത്രക്കാർ. ഷക്കത്തുൻ ഫ്ലാറ്റ്, അതിൻ്റെ ബഹുവചനം ജമ്മ് ഷക്കക്കുൻ ഫ്ലാറ്റുകൾ. ഇമാറത്തുൻ ബിൽഡിങ് കെട്ടിടം, അതിൻ്റെ ജമ്മ് ബഹുവചനം അമായിറു. സിന്നുൻ വയസ്സ് പ്രായം, അതിൻ്റെ ജമ്മ് അസ്നാനുൻ. കലിമത്തുൻ വാക്ക്, കലിമാത്തുൻ വാക്കുകൾ. സൂറത്തുൻ അധ്യായം, സുബറുൻ അധ്യായങ്ങൾ. ജാ ക്രിയയാണ് ഫിയല്, അവൻ വന്നു. കവ ക്രിയയാണ് ഫിയല്, അവൻ ഇസ്തിരിയിട്ടു അല്ലെങ്കിൽ അവൻ കത്തിച്ചു അല്ലെങ്കിൽ ചൂടാക്കി. ബാറക്കല്ലാഹു ഫീക്കും. ഇതോടെ ഈ പാഠം അവസാനിച്ചു. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.